Natesan sir, ഈ നേരത്തെ ശ്രീമതി നുസ്രത് ജഹാൻ പറഞ്ഞ പോലെ കുംഭമേളയെ പറ്റി അനവധി തെറ്റിദ്ധാരണകൾ ഉണ്ട് അല്ലേ?
അതെ അതെ. അല്ല, തെറ്റിദ്ധാരണകളിൽ പ്രധാനപ്പെട്ടത് ഈ നാഗസന്യ നേരത്തെ നസ്രത്ത് ജഹാൻ പറഞ്ഞതുപോലെ ഈ നാഗസന്യാസിമാരെ കുറിച്ചുള്ള ചില തെറ്റിദ്ധാരണകളാണ് അതിൽ പ്രധാനം. കാരണം നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ടാണ് സന്യാസിമാരെ അളക്കുന്നത്. സർവസംഘ പരിത്യാഗികളായ സന്യാസി ശ്രേഷ്ഠന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വസ്ത്രം പോലും അവർക്ക് ഭാരമാണ്. എല്ലാം ത്യജിക്കുക എന്നത് എന്തിനു വേണ്ടിയിട്ട് ത്യജിക്കുന്നു എന്ന് ചോദിച്ചാൽ ലോകത്തിന് വേണ്ടിയിട്ടാണ് അവര് ത്യജിക്കുന്നത്. സാധാരണ നമ്മൾ പറയാറുണ്ട് ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ എന്നാണ്. ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള ത്യാഗം ചെയ്യുന്നത്. ആ ത്യാഗത്തിന്റെ ഭാഗമായിട്ടാണ് അവര് സ്വാഭാവികമായിട്ട് വസ്ത്രം പോലും ഉപേക്ഷിക്കുന്നത്. വസ്ത്രം ഉപേക്ഷിക്കുകയും അതുപോലെ തന്നെ ഭസ്മം മുഴുവനും പൂശിയാണ് അവര് പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷെ നമ്മുടെ ഈ ചാനൽ വിദ്വാൻമാര് അവര് ഓരോരുത്തരും മനസ്സ് എത്രമാത്രം വികൃതമാണ് എന്ന് കാണിക്കുന്നതാണ് അവര് പലപ്പോഴും. കാരണം സർവസംഘ പരിത്യാഗികളായ സന്യാസിമാരുടെ നഗ്നതാ പ്രദർശനം കാണിച്ചിട്ട് അത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചില പരിപാടികൾ അതാണ് കഴിഞ്ഞ മുൻ വർഷങ്ങളിലെല്ലാം നടന്നത്. പക്ഷെ ഇപ്പോ ഉള്ള ഒരു സൗഭാഗ്യം എന്ന് വെച്ചാല് അങ്ങനെയല്ല, ഈ സന്യാസിമാര് നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തൊരു ആക്ഷേപം നിലനിൽക്കുന്നത് ഇവരെന്തിനാ ആയുധം എടുക്കുന്നത് എന്നുള്ളതാണ്. ആ കുതിരപ്പുറത്ത് വരുന്നു, ആനപ്പുറത്ത് വരുന്നു, ഒട്ടകത്തിന്റെ പുറത്ത് വരുന്നു, ഇങ്ങനെ. ഇത് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞതുപോലെ ലോകം മുഴുവനും ഞങ്ങളോട് പറയുന്നു നിങ്ങൾ ആയുധം താഴെ വെക്കണോ, ഞങ്ങൾ ഒരു ദിവസം ആയുധം താഴെ വെച്ചാൽ പിന്നെ ഈ ഭൂമുഖത്ത് ഞങ്ങളില്ല, കാരണം ശത്രുക്കളാണ് ചുറ്റുമുള്ളത് എന്ന് പറഞ്ഞ രീതിയിൽ ഈ നാഗസന്യാസിമാർ ശസ്ത്രധാരികളായിട്ട് നിലനിന്നില്ലായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഈ കുംഭമേള ഇങ്ങനെ നടക്കില്ലായിരുന്നു. ഇപ്പൊ ശരിയാണ്, കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും നിർലോഭമായ സഹകരണം ഉണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇതൊന്നും തന്നെ ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഒന്നുകൂടി കൃത്യമായിട്ട് പറഞ്ഞ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് മാർച്ച് ഇരുപതിന് നമ്മുടെ വാറൻ ഹേസ്റ്റിങ്സ് ലോറൻസ് സുള്ളവാൻ എന്ന് പറയുന്ന ഒരു ഓഫീസർക്ക് ഒരു കത്തയക്കുന്നുണ്ട്. ആ കത്തിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ നാഗസന്യാസിമാരെ ഒന്നടങ്കം കൊന്നൊടുക്കണമെന്നായിരുന്നു.
അത് നടന്നില്ല എന്ന് മാത്രമല്ല, അതിന് ശ്രമിച്ച പല ആളുകളും ആ ഭൂമുഖത്തുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ചരിത്രം പിന്നീട് നമ്മൾ പറയുന്നത്. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും ഈ ആക്ഷേപങ്ങൾ ഉണ്ടാക്കി ഇവരെ ഇല്ലായ്മ ചെയ്യുക എന്ന വളരെ കൃത്യമായ ചില തന്ത്രമാണ് ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് മുതൽ തുടങ്ങിയ പരിപാടിയാണ്. അത് ഓരോ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ പലർക്കും അറിയാവുത്തൊരു കാര്യമാണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലെ ഹരിദ്വാർ കുംഭമേളയിൽ വെച്ചിട്ടാണ് ദയാനന്ദ സരസ്വതിയുടെ ഗുരുവായ സ്വാമി ഉമാനന്ദ്ജി യുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തണമെന്ന് തീരുമാനിക്കുന്നു. അപ്പോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ളവരാണ് ഇവര്. വെറുതെ ഓംഗ്രീം കുട്ടിച്ചാത്ത എന്ന് പറഞ്ഞുകൊണ്ട് ഭസ്മം പൂശി നടക്കുന്നവരല്ല. ഈ രാജ്യത്ത് സമാധാനമുണ്ടാവണം, ധർമ്മം പുലരണം. ആ ധർമ്മം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെയോ ജാതിയുടെ അല്ല. നേരത്തെ സ്വാമിജി ചൂണ്ടിക്കാണിച്ചിരുന്നു, ഇതിൽ സിഖ് സമുദായമുണ്ട്, ജൈനന്മാരും ബുദ്ധന്മാരുമുണ്ട്, അതുപോലെ ഇതിന് സേവ നടത്തുന്നതിന് വേണ്ടിയുള്ള മുസ്ലിം സമുദായത്തിലെ സഹോദരൻ എല്ലാവരും ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ളത് കാണണമെങ്കിൽ, അനുഭവിക്കണമെങ്കിൽ ഈ കുംഭമേളയിൽ ഒരിക്കലെങ്കിലും പങ്കെടുക്കണമെന്നുള്ളത്. അവിടെ മറ്റു തരത്തിലുള്ള ഒരു വേറൊരു കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്, അത് വേറൊരു പ്രശ്നം. അപ്പോ ഈ കഷ്ടതകളുണ്ട് എന്നത് വിചാരിച്ച് അതിനെ ഹൈലൈറ്റ് ചെയ്ത് അതുകൊണ്ട് കുംഭമേള മോശമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിരിക്കട്ടെ. പക്ഷെ ഇന്ന് ലോകം തിരിച്ചറിഞ്ഞു എന്നതുകൊണ്ടാണ് നേരത്തെ സ്വാമി സൂചിപ്പിച്ചതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ സന്യാസ ശ്രേഷ്ഠന്മാർ, അത് അവിടെ ജനിച്ച ആളുകൾ, അത് സ്ത്രീയുണ്ട് പുരുഷനുണ്ട്, അവരെല്ലാവരും വരികയാണ്. പിന്നെ ഇതിൽ വരുന്നത് യഥാർത്ഥത്തിൽ വ്യത്യസ്തരായ എത്രമാത്രം മതങ്ങളുണ്ട്, ആ മതങ്ങളെല്ലാവരും വരുന്നുണ്ട്. കാരണം ഈ ഗംഗയിൽ സ്നാനം ചെയ്യുക, തങ്ങളുടെ ഉപാസനയെ മുറുകെ പിടിക്കുക, അങ്ങനെ സ്വയം നവീകരിക്കുക, തങ്ങളുടെ പൂർവികന്മാരുടെ പോലും നവീകരണം ഉറപ്പാക്കുക, ഈ ലോകത്തിന്റെ മുഴുവനും നന്മയുണ്ടാകുക, ഇതാണ് അതിന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് വരുമ്പോൾ പിന്നെ സ്വാഭാവികമാണ് എവിടെ നല്ല കാര്യമുണ്ടോ അതിനെതിരായിട്ടുള്ള പ്രചരണം ഉണ്ടാകുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോ ഈ തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ അതിന്റെ ഭാഗമായിട്ട് മാത്രമേ നമ്മൾ കാണേണ്ടതുള്ളൂ. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ കുംഭമേള അടക്കമുള്ളതായ നമ്മുടെ ഈ പരിപാടികൾക്ക് ഒരു ത്രീ ഡയമെൻഷൻ ഉണ്ട് എന്ന കാര്യം ആരും മറക്കാൻ പാടില്ല. അതായത് ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം.
ആദി ദൈവികമായ സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കറിയാവുന്നതുപോലെ പുരാണ കാലഘട്ടത്തിൽ പാലാഴി മഥനം നടന്നുവെന്നും അതിൽ വന്നതായ അമൃതവുമായി ഗരുഡൻ പറന്നുയർന്നുവെന്നും അത് മറ്റ് നദികളിൽ വീണു, ആ വീണ ആ നദികൾ ഈ സമയത്ത് അമൃത തുല്യമാകുന്നു എന്നൊരു ദൈവികമായൊരു കൽപ്പനയാണ്. ആധ്യാത്മികമായ കൽപ്പന എന്ന് പറഞ്ഞാൽ ഗംഭീരമായ ശാസ്ത്രാധ്യയനം, അത് ദ്വൈതവും അദ്വൈതവും വിശിഷ്ടാദ്വൈതവും തുടങ്ങിയതായ എല്ലാ ദാർശനിക പദ്ധതികളും ജ്ഞാനവും എല്ലാം ഉരുക്കഴിക്കുന്ന പിന്നെ ആചാര്യന്മാരാണ്. അതിന്റെ സമർപ്പണം കൂടിയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ നമ്മുടെ ഭാരതം മുന്നോട്ട് വെക്കുന്ന അറിവിന്റെ ഏറ്റവും വലിയ ഉത്സവമാണിത്. മൂന്നാമത്തതാണ് ആദി ഭൗതികം എന്നത്. നാം ഭൗതിക നമ്മുടെ എല്ലാം ദൃഷ്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിലൂടെ എത്ര എത്ര ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് തൊഴിലുണ്ടായിട്ടുള്ളത്. ബിസിനസ് രംഗം, ഹോട്ടൽ വ്യവസായം, ടൂറിസം, ഗതാഗതം തുടങ്ങിയതായി നാനാവിധമായ മേഖലകളിൽ ഉത്തർപ്രദേശ് പ്രതീക്ഷിക്കുന്നത് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ റിട്ടേൺ ആണ് അവരിലൂടെ അവരതിലൂടെ പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ സംസ്ഥാന സർക്കാർ ഓൾറെഡി അതിന് വകയിരുത്തി കഴിഞ്ഞു.
അതെ.
അപ്പോ ഒരു രാജ്യത്തിന്റെ പുരോഗതി എന്ന് പറഞ്ഞാൽ അത് ആത്മീയതയുടെ അധിഷ്ഠ അടിസ്ഥാനത്തിലാകുമ്പോൾ അപ്പോഴാണ് എല്ലാവരെയും ചേർത്ത് വെക്കാൻ സാധിക്കുന്നത്. ഈ പറഞ്ഞ രീതിയിൽ ത്രീ ഡയമെൻഷൻ, ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം, ഈ മൂന്ന് തരത്തിലുള്ള ആ കാര്യത്തെയും നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഏതെങ്കിലും ഒരു സമ്പ്രദായത്തിന്റെ ആ ആചാരമല്ലേ അല്ല. സത്യദർശികളായ, അതാണ് ഞാൻ സനാതനധർമ്മത്തിന് വേറൊരു ഭാഷയിൽ പറയുകയാണ്, സത്യദർശികളായ ഗുരുക്കന്മാരുടെ വിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ, അത് ഏത് സമ്പ്രദായവും ആവാം, ആ ധാർമ്മിക മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന മഹത്തുക്കളുടെ വലിയൊരു ഉത്സവമാണ്, അറിവിന്റെ ഉത്സവമാണ്, ആനന്ദത്തിന്റെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ആ ദൃഷ്ടിയിലാണ് നമ്മൾ കാണേ കാണേണ്ടത്. മാത്രമല്ല, ലോകത്തിന് ഭാരതം നൽകുന്ന ഏറ്റവും വലിയ സംഭാവന അത് തന്നെയാണ്, ആത്മീയതയുടെ സന്ദേശം. എത്ര എത്ര വിശ്വം ഭവത്യേക നീട എന്ന് പറയുന്നതും ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന വലിയ സന്ദേശത്തിന്റെ പ്രഖ്യാപനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഈ ദൃഷ്ടിയിലാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. ഏതെങ്കിലും സഹോദരന്മാർക്ക് ഇത് സംബന്ധിച്ച് തെറ്റിദ്ധാരണ ഉണ്ട് എങ്കിൽ അവരിതിനെ ശരിയായി മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നത് മാത്രമാണ്. നേരത്തെ ശ്രീ പിന്നെ നൂർജഹാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു അതിന്റെ പല ഇതിനെ സംബന്ധിച്ച്. തെറ്റിദ്ധാരണയുടെ പുറത്താണ് പലപ്പോഴും ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് ഇത് നടക്കുന്നത് തുടങ്ങിയതായ അവകാശവാദങ്ങളെല്ലാം നൂറ് ശതമാനം തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. ഇങ്ങനെയാണ് എങ്കിൽ ലോകം എങ്ങനെ മുന്നോട്ട് പോകും? പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അങ്ങനെ സഹകരിക്കുന്നവരുടെയും വിട്ടുവീഴ്ച ചെയ്യുന്നവരുടെയും മൂർത്തി രൂപങ്ങളാണ് ഈ സന്യാസിമാരെന്ന് പറഞ്ഞത്, പല സമ്പ്രദായത്തിലുള്ളവർ. അപ്പൊ അതിനെ മനസ്സിലാക്കാൻ വേണ്ടിയില്ല, നമ്മൾ പ്രബുദ്ധരെന്നാണല്ലോ പറയുന്നത്. ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലോകത്താണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ പരസ്പരം അറിയാനും മനസ്സിലാക്കാനുമുള്ള ഒരു ശ്രമം നമ്മുടെ ഏവരുടെയും ഭാഗത്ത് ഉണ്ടാവണം.
പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ഒപ്പം തന്നെ മനുഷ്യവിരുദ്ധമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടണം. തീർച്ചയായിട്ടും അത് പത്രമാധ്യമങ്ങളുടെയും ചാനലുകളുടെ എല്ലാത്തിന്റെയും ലക്ഷ്യം തന്നെയാണ്. ഇവിടെ മനുഷ്യവിരുദ്ധമായിട്ടുണ്ടോ, പ്രകൃതി വിരുദ്ധമായിട്ടുണ്ടോ, അത് നമ്മൾ ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. പക്ഷെ ഇവിടെ നടക്കുന്നത് പരിസ്ഥിതി സൗഹൃദമായ സമ്മേളനമാണ്. പ്ലാസ്റ്റിക് മാക്സിമം ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു മേളനമാണ്. അങ്ങനെ ആ എഴുപത് രാജ്യങ്ങളുടെ മികവിന്റെ അംഗീകാരം കിട്ടിയിട്ടുള്ള സംഭവമാണ് കുംഭമേള എന്ന് പറഞ്ഞാൽ. മൂന്ന് ഗിന്നസ് ബുക്ക് അവാർഡുകൾ നേടിയിട്ടുണ്ട്. അപ്പോ ലോകം അംഗീകരിക്കുന്നു, ചെറിയ മനസ്സിലെ വ്യക്തി വ്യക്തികൾക്ക് ഇതിനെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എവിടെയാണ് കുഴപ്പം എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇതില് ആ ഒരു അധ്യാപകൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇതിൽ വാശിയുടെ കാര്യമോ അല്ലെങ്കിൽ വാദിച്ച് ജയിക്കുക എന്നുള്ളതല്ല ഇവിടെ നമ്മൾ വേണ്ടത്. അറിയുക, മനസ്സിലാക്കുക. അറിയാനും അറിയിക്കാനുമാണ് എന്ന് ഗുരുദേവൻ പറഞ്ഞിട്ട് നൂറ് വർഷമായല്ലോ. ആ സന്ദേശം തന്നെയാണ് ഇവിടെ കുംഭമേളയുടെ കാര്യത്തിലും. അറിയുക, അറിയിക്കുക, വാദിക്കുകയും ജയിക്കുകയല്ല വേണ്ടത്. ഈ ആത്മീയമായ സംസ്കാരമാണ് ഭാരതത്തിന്റെ ഏറ്റവും വലിയ ആ സംഭാവന എന്ന് പറഞ്ഞാൽ. ഇത് ഇപ്പോ ഭാരതത്തിന്റെ മാത്രം മാത്രമല്ല, ലോകത്തിന്റെ നിരവധി മഹാന്മാര് ഈ എന്താ പറയാ ഈ പരമ്പൊരുളിനെ സംബന്ധിച്ചുള്ള ആ പഠനങ്ങൾ നടത്തുന്ന ആ രീതിയിൽ ജീവിക്കുന്ന ധാരാളം മഹാത്മാക്കളുണ്ട്. അപ്പൊ ആ നിലയിൽ ഈ ലോകത്തെ ഒന്നായി കാണുന്ന ഒരു വലിയൊരു സംസ്കാരത്തെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ലോകത്തിലൊരു പച്ചത്തുരുത്ത് സൃഷ്ടിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ആശയത്തിൻ്റെതായ ഒരു പ്രതലം സൃഷ്ടിക്കുക എന്നതായിരിക്കണം ഈ തരത്തിലുള്ള ചർച്ചകളുടെയും ഇത് സംബന്ധിച്ചുള്ള സംവേദനം നടത്തുന്ന സ്ഥലത്തും ഉണ്ടാവേണ്ടത് എന്ന ഒരു കാര്യമാണ് എനിക്ക് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.